നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണ ഇന്നലെയാണ് വിവാഹിതയായത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ദിയാകൃഷ്ണ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം താരത്തിന്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായത്. വിവാഹത്തിന് ശേഷം ഒട്ടുമിക്ക പെൺകുട്ടികളും വരന്റെ വീട്ടിലേക്ക് അന്ന് തന്നെ പോകാറുണ്ട്. എന്നാൽ ദിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. തമിഴ്നാടാണ് ദിയാകൃഷ്ണയുടെ വരൻ അശ്വിൻ ഗണേഷിന്റെ വീട്. തമിഴ്നാട് പ്രകാരമുള്ള കല്യാണ രീതികളൊന്നും അല്ലായിരുന്നു ഇരുവരുടേതും. കല്യാണത്തിന് ശേഷം തമിഴ്നാട് ട്രഡീഷണൽ രീതിയിലുള്ള ആചാരങ്ങളും ചടങ്ങുകളും ഉണ്ടാകുമെന്നാണ് ആരാധകരും പ്രേക്ഷകരും വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ദിയ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ ഏതോ ഒരു ഹോട്ടൽ റൂമോ മറ്റോ ആണ്. ഇതുകൊണ്ടാണ് ആരാധകർ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യുന്നത്, ദിയാകൃഷ്ണ അശ്വിൻ ഗണേഷിന്റെ വീട്ടിലേക്ക് പോയില്ലേ എന്ന്. അശ്വിൻ ഗണേഷിന്റെ കുടുംബത്തെ സംബന്ധിച്ച് ആചാരപ്രകാരമുള്ള മുഹൂർത്തങ്ങൾ നോക്കിയിട്ടായിരിക്കാം വീട്ടിലേക്ക് കയറേണ്ടത്. മുഹൂർത്തത്തിന്റെ സമയമാകാതെ അശ്വിന്റെ വീട്ടിലേക്ക് കയറേണ്ട എന്നുള്ളത് കൊണ്ടും കുടുംബത്തിന്റെ ആചാരങ്ങളൊന്നും തെറ്റിക്കേണ്ട എന്നുള്ളത് കൊണ്ടുമായിരിക്കാം ചിലപ്പോൾ റിസോർട്ടിലോ ഹോട്ടൽ റൂമിലോ അശ്വിനും ദിയയും താമസിച്ചത്. കല്യാണം കഴിഞ്ഞെത്തുന്ന നവവധുവിന്റെയും നവവരന്റെയും റൂമുകളെല്ലാം അതിഗംഭീരമായി അലങ്കരിച്ചു വെക്കാറുണ്ട്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ. എന്നാൽ ദിയ പങ്കുവെച്ച റൂമിൽ അങ്ങനെയുള്ള അലങ്കാരങ്ങളൊന്നും കാണാനില്ല. ഇതുകൊണ്ടാണ് ആരാധകരെല്ലാവരും ദിയ അശ്വിന്റെ വീട്ടിലേക്ക് പോയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. തന്റെ ഭർത്താവിന്റെ വീട്ടുകാരുമായി വളരെ നല്ല സൗഹൃദം തന്നെ കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് ദിയാകൃഷ്ണ. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ ഒരു മടിയുമില്ല. എന്നാൽ ദിയാകൃഷ്ണ ഇപ്പോൾ പോകാത്തതിന്റെ കാരണം മറ്റെന്തെങ്കിലും ആയിരിക്കും എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ദിയാകൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് ദിയാകൃഷ്ണ അധികം വൈകാതെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്നതായിരിക്കും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിയാകൃഷ്ണ. തന്റെ ചേച്ചിക്ക് മുമ്പേ ദിയാകൃഷ്ണ വിവാഹിതയായി. ഇപ്പോൾ താരത്തിന്റെ വിവാഹ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വളരെ ലളിതമായ രീതിയിലുള്ള കല്യാണമായിരുന്നു ദിയയുടേത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു പങ്കെടുത്തത്. അഭിനയത്തിനോട് ഇതുവരെയായിട്ടും ദിയാകൃഷ്ണയ്ക്ക് താല്പര്യമില്ല. എന്നാൽ താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. ദിയാകൃഷ്ണയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ദിയാകൃഷ്ണ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. താരത്തിന് സോഷ്യൽ മീഡിയയിൽ വൺ മില്യനടുത്ത് ആരാധകരുമുണ്ട്.